ഹലോ സ്റ്റുഡൻസ്, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടോ? നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? പൊട്ടൻഷ്യൽ വ്യത്യാസം, വോൾട്ടേജ്, അതിന്റെ യൂണിറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെയും വോൾട്ടേജിന്റെയും യൂണിറ്റ്? വോൾട്ടാണ്. അത് നമ്മളെ അലക്സാണ്ട്രോ വോൾട്ട എന്നുള്ള സയന്റിസ്റ്റിനോടുള്ള ആദര സൂചകമാണ് വോൾട്ട് എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹമാണ് ആദ്യമായിട്ടുള്ള EMFന്റെ സ്രോതസ് രൂപകൽപ്പന ചെയ്തത്. അതിന്റെ പേരാണ് വോൾട്ടാ സെൽ എന്നും പറഞ്ഞ് നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്താണ് വോൾട്ടാ സെൽ? ഒരു വോൾട്ടാ സെൽ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കിയാലോ? നോക്കാം. സോ വോൾട്ടാ സെൽ, ഒരു ലഘു വോൾട്ടാ സെൽ നിർമ്മിച്ച് നോക്കാം. നമുക്ക് നമ്മളോട് പറഞ്ഞ ഒരു ലഘു വോൾട്ടാ സെൽ എങ്ങനെ ഇരിക്കും, അത് നമുക്കൊന്ന് നിർമ്മിച്ച് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഒരു സിങ്ക് ദണ്ട്, ഒരു സിങ്ക് ദണ്ട്, ഇതാണ് നമ്മളെ സിങ്ക് ദണ്ട്. ഒരു സിങ്ക് ദണ്ട്, ഒരു കോപ്പർ ദണ്ട്, ഇതാണ് കോപ്പർ ദണ്ട്, ഒരു കോപ്പർ ദണ്ട് എന്നിവ ചിത്രത്തിൽ കാണുന്നത് പോലെ ബീക്കറിൽ എടുത്തിട്ടുള്ള, ചിത്രത്തിൽ കാണുന്ന പോലെ ബീക്കറിൽ എടുത്തിട്ടുള്ള എന്തിലാ? ഡൈല്യൂട്ട് സൾഫ്യൂരിക് ആസിഡിൽ. എന്താ ഡൈല്യൂട്ട് സൾഫ്യൂരിക് ആസിഡ്? ഇവിടെ ഇലക്ട്രോലൈറ്റ് ആണ്. അതിൽ എന്താക്കി വെക്കാനാണ് പറയുന്നത്? ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. തന്നെ ഒരു വോൾട്ട് മീറ്റർ കോപ്പർ ദണ്ടിനോടും സിങ്ക് ദണ്ടിനോടും ബന്ധിപ്പിക്കുക. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ വോൾട്ട് മീറ്റർ. ഈ പിക്ചറിലുള്ളതാണ് വോൾട്ട് മീറ്റർ. ഈ വോൾട്ട് മീറ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ്, പൊട്ടൻഷ്യൽ വ്യത്യാസമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഒരു നീഡിൽ പോലെ കാണുന്നില്ലേ, ഈ നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാണ് ചെയ്യുക. ഈ നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാണ് ചെയ്യുക. അപ്പൊ ഇത് ഇവിടെ 0 1 2 3 4 5 എന്നുണ്ട്. അപ്പൊ ഇത് മാറുന്നതിനനുസരിച്ച് നമുക്ക് അവിടെയുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുക. 0 1 2 3 4 5 ഇങ്ങനെ റീഡിങ് ഉണ്ടാവും. അപ്പൊ ഇത് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിനനുസരിച്ച് ഈ ഒരു നീഡിലില്ലേ, അത് ഡിഫ്ലക്ട് ചെയ്യാണ് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വോൾട്ടേജിന്റെ വ്യത്യാസം അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ വ്യത്യാസമൊക്കെ അളക്കാൻ സാധിക്കും. അപ്പൊ സിങ്ക് കോപ്പർ റോഡും സിങ്ക് റോഡും നമ്മൾ എന്താക്കി? സൾഫ്യൂരിക് ആസിഡിൽ ഇറക്കി വെച്ചു. എന്നിട്ട് അതിനെ നമ്മൾ വോൾട്ട് മീറ്ററുമായിട്ട് എന്താ ബന്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. അതാണ് ഒരു സിമ്പിൾ ആയിട്ടുള്ള വോൾട്ടാ സെൽ എന്ന് പറയുന്നത്. Then നമ്മളോട് നിരീക്ഷിച്ചത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡുമായി സിങ്ക് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി അവിടെ നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡില്ലേ, അതെന്താണ്? ഇലക്ട്രോലൈറ്റ് ആണ്. അപ്പൊ അവിടെ നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡുമായിട്ട് സിങ്ക് എന്താവും? ഒരു രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. സിങ്ക് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സിങ്ക് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് എന്താണെന്നറിയോ? അവിടെ ഇലക്ട്രോണുകളിലെ ഇലക്ട്രോണുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകൾ ഇലക്ട്രോണുകൾ ബാഹ്യ സർക്യൂട്ടിലൂടെ പ്രവഹിച്ചത് കൊണ്ടാണ് വോൾട്ട് മീറ്റർ എന്താണ് വോൾട്ട് മീറ്റർ അതിൽ റീഡിങ് കാണിച്ചിട്ടുള്ളത്, ഓരോ റീഡിങ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതാ ഇതിലുള്ള ഇലക്ട്രോണുകൾ പ്രവഹിക്കും. ഈ ഇലക്ട്രോണുകൾ ഇതിലൂടെ ബാഹ്യ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറത്തുള്ളത്, ഇതിലൂടെ എന്താവുന്നുണ്ട്? ഇതിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്, അത് ഇതിലെത്തുന്നുണ്ട്, ഈ രീതിയിൽ പ്രവഹിക്കുന്നുണ്ട്. അത് കാരണമാണ് ഈ വോൾട്ട് മീറ്ററിൽ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നത്? റീഡിങ് കാണാൻ പറ്റുന്നത്, അതിലൊരു ഡിഫ്ലക്ഷൻ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. കോപ്പർ ദണ്ട് വൈദ്യുത ചാർജുകളുടെ ഉയർന്ന ഊർജ നിലയും, കോപ്പർ ദണ്ടിന് എന്താണ്? വൈദ്യുത ചാർജിന്റെ ഉയർന്ന ഊർജ നിലയാണ് ഉള്ളത്. കോപ്പർ ദണ്ടിനാണ് ഉയർന്ന ഊർജ നില ഉള്ളത്, അതാണ് പോസിറ്റീവ് പൊട്ടൻഷ്യൽ. സിങ്ക് ദണ്ടിന് താഴ്ന്ന ഊർജ നിലയാ. സിങ്ക് ദണ്ടിന് എന്താണ്? താഴ്ന്ന ഊർജ നിലയാണ് ഉള്ളത്. അതിനാൽ എന്താണ്? ബാഹ്യ സർക്യൂട്ടിൽ കോപ്പർ ദണ്ടിൽ നിന്ന് എന്താണ്? സിങ്ക് ദണ്ടിലേക്കാണ് എന്ത്? വൈദ്യുത പ്രവാഹം. എന്താ ഇവിടെ നമ്മൾ പറഞ്ഞു, കോപ്പറിന് എന്താണ്? ഉയർന്ന ഊർജ നിലയാണുള്ളത്, എന്നാൽ സിങ്കിന് താഴ്ന്ന ഊർജ നിലയാണുള്ളത്. അപ്പം നമ്മളെ വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത് എവിടെ നിന്നാ? കോപ്പറിൽ നിന്ന് സിങ്കിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കുന്നത്. കോപ്പറിൽ നിന്ന് സിങ്കിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കുന്നത്. ക്ലിയർ ആയോ? വൈദ്യുത പ്രവാഹം എന്ന് പറയുന്നത് ഉയർന്ന ഊർജ നിലയുള്ളതിൽ നിന്ന് താഴ്ന്ന ഊർജ നിലയിലേക്കാണ്. സോ കോപ്പറിൽ നിന്ന് സിങ്കിലേക്കാണ് നമ്മളെ വൈദ്യുതിയുടെ പ്രവാഹം ഉണ്ടായിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇതിലെ സിങ്കിന് പകരം മഗ്നീഷ്യം ഉപയോഗിച്ച് വോൾട്ട് മീറ്ററിന് പകരം LED ബന്ധിപ്പിക്കുക. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് വോൾട്ട് മീറ്ററിന് പകരം LED ബന്ധിപ്പിക്കാനാണ്. വോൾട്ട് മീറ്ററിന് പകരം LED ബന്ധിപ്പിച്ച് എന്താണ് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്? LED പ്രകാശിക്കും. LED പ്രകാശിക്കും. LED പ്രകാശിക്കും. Then നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡ് ഈ സെൽ നേർപ്പിച്ച സൾഫ്യൂറിക് ആസിഡിൽ ഈ സെൽ അല്പനേരം പ്രവർത്തിപ്പിച്ചാൽ പ്രകാശ തീവ്രതയ്ക്ക് എന്ത് സംഭവിക്കുന്നു? അല്പസമയം കഴിയുമ്പോൾ പ്രകാശ തീവ്രത കുറയുന്നു. പ്രകാശ തീവ്രത കുറയുന്നു. പ്രകാശ തീവ്രത കുറയുന്നു.
ഓക്കെ ആണല്ലോ. പ്രകാശ തീവ്രത കുറയുന്നു. എന്തായിരിക്കും കാരണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തായിരിക്കും കാരണം? അതായത് നമ്മളെ റിയാക്ഷൻ നടക്കുന്നില്ലേ, റിയാക്ഷൻ രാസപ്രവർത്തനം നടക്കുന്നതിന്റെ നിരക്ക് കുറയുന്നതിനനുസരിച്ച് പ്രകാശത്തിന്റെ തീവ്രതയും കുറയുന്നതാണ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതായത് ഇതിൽ നടക്കുന്ന രാസപ്രവർത്തന നിരക്ക് കണ്ടോ, രാസപ്രവർത്തനല്ലേ അവിടെ നടക്കുന്നത്, മഗ്നീഷ്യം നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡിലല്ലേ ഉള്ളത്, അവിടെ നടക്കുന്നത് രാസപ്രവർത്തനമാണ്. അപ്പൊ ഈ രാസപ്രവർത്തനത്തിന്റെ നിരക്ക് കുറയുന്നതനുസരിച്ച് എന്താണ് ലഭിക്കുന്ന വൈദ്യുതോർജം എന്താവുന്നുണ്ട്? കുറയുന്നു. നമുക്ക് ലഭിക്കുന്ന വൈദ്യുതോർജം കുറയുകയാണ് ചെയ്യുന്നത്. അതായത് അവിടെ രാസപ്രവർത്തനത്തിന്റെ നിരക്ക് കുറയുന്നതിനനുസരിച്ച് നമ്മളെ ഈ വൈദ്യുതോർജമില്ലേ അതും കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ വൈദ്യുതോർജം കുറയുന്നതിനനുസരിച്ച് LED ബൾബിന്റെ തീവ്രത കുറയുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? രാസപ്രവർത്തന നിരക്ക് കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് എന്ത് സംഭവിക്കുന്നുണ്ട്? പ്രകാശത്തിന്റെ തീവ്രത കുറയുകയും കൂടുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? തന്നെ അടുത്തതാണ് നമ്മൾ പറയാൻ പോകുന്നത് വോൾട്ടാ സെൽ അദ്ദേഹം കണ്ടെത്തിയ ആദ്യത്തെ EMFന്റെ സോഴ്സ്. EMFന്റെ സോഴ്സ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ വോൾട്ടാ സെല്ല് നമ്മൾ പറഞ്ഞു. ഇനി സെല്ലുകളുടെ രണ്ട് ടൈപ്പ് ഉണ്ട്. പ്രൈമറി സെല്ലുണ്ട്, സെക്കൻഡറി സെല്ലുണ്ട്. ഈ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ് പ്രൈമറി സെൽ, അതിന്റെ പ്രത്യേകതകൾ എന്താണ്, അതിന്റെ ഉദാഹരണങ്ങൾ എന്താണ്. Then രണ്ടാമത്തത് സെക്കൻഡറി സെൽ. എന്താണ് സെക്കൻഡറി സെൽ, അതിന്റെ പ്രത്യേകതകൾ, ഉദാഹരണങ്ങൾ. മനസ്സിലായോ? നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പ്രൈമറി സെൽ. കുറച്ചു കാലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്ത ഇത്തരം സെല്ലുകളെയാണ് നമ്മൾ പ്രൈമറി സെൽ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കുറച്ചു കാലം ഉപയോഗിച്ച് വീണ്ടും അത് നമുക്ക് റീചാർജ് ചെയ്തിട്ടോ അതിൻ്റെ മുകളിൽ ഒരു മാറ്റം വരുത്തിയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ സാധ്യമല്ല. പകരം എന്ത് ചെയ്യാ, ഈ സെല്ലിനെ നമുക്ക് വീണ്ടും എന്താ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഈ പകരം എന്ത് ചെയ്യാ, ഇതിനെ നമുക്ക് കളഞ്ഞിട്ട് വേറൊരു സെല്ല് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് തുടർച്ചയായി കുറച്ചു കാലം ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് അതിനെ മാറ്റണം. അതിനെ നമുക്ക് വീണ്ടും ഒന്നും ചെയ്ത് ഉപയോഗിക്കാൻ സാധ്യമല്ല. അതായത് നമ്മളിപ്പോൾ ടോർച്ചിലെ ബാറ്ററി, റിമോട്ടിലെ ബാറ്ററി ഉണ്ട്, കുറച്ചു കാലം നമുക്കത് ഉപയോഗിക്കാം. പക്ഷെ അതിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞാൽ അല്ലെ അതിൻ്റെ ചാർജ് കഴിഞ്ഞാൽ നമ്മളത് കളയല്ലേ ചെയ്യുക, എന്നിട്ട് പുതിയത് വാങ്ങിയിട്ടല്ലേ ചെയ്യുക. നമുക്ക് റീചാർജ് ചെയ്തൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ലല്ലോ, അത് നന്നാക്കാനൊന്നും സാധിക്കില്ലല്ലോ, അത് കളയേണ്ടി തന്നെ വരുന്നുണ്ട്. സോ അങ്ങനെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കാത്ത ടൈപ്പ് ഓഫ് സെല്ലിനെയാണ് വീണ്ടും അതിൽ എന്താ ഉപയോഗിക്കാൻ സാധിക്കാത്ത ടൈപ്പ് ഓഫ് സെല്ലിനെയാണ് നമ്മൾ പ്രൈമറി സെൽ എന്ന് പറയുന്നത്. മാറിപ്പോരുത്, പ്രൈമറി സെൽ എന്നാണ് പറയുന്നത്. Then primary സെല്ലുകൾക്ക് ഉദാഹരണമാണ് ചോദിച്ചിട്ടുള്ളത്, അത് ചോദിക്കാം. ഏതാണ്? Dry cell. Dry cell എന്താണ്? Torch cell. Torch cell.
ടോർച്ചിലെ സെല്ലല്ലേ കൊടുത്തിട്ടുള്ളത്, അത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുമോ? അതിൻ്റെത് കഴിഞ്ഞാൽ കളയുക വേണം. Then രണ്ടാമത്തതാണ് ബട്ടൺ സെൽ. ബട്ടൺ സെൽ അത് ശ്രദ്ധിച്ചിട്ടില്ലേ? വാച്ചൊക്കെ നിന്ന് പോവാറില്ലേ? അതിലെ ബാറ്ററി മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും അത് പ്രവർത്തിക്കാറില്ലേ? അത് മാറ്റുകയല്ലേ ചെയ്യാറ്? വീണ്ടും സ്മാർട്ട് വാച്ചിന്റെ കേസല്ല പറയുന്നത്, നമ്മളെ നോർമൽ വാച്ചിന്റെ കാര്യമാണ് പറയുന്നത്. അതിലെ ബാറ്ററി നമ്മൾ എന്താക്കുകയാണ്? മാറ്റിയിട്ട് പുതിയ ബാറ്ററി ഇടുകയാണ് ചെയ്യാറ്. ക്ലിയർ ആയല്ലോ? രണ്ട് എക്സാമ്പിൾ തന്നിട്ടുണ്ട്, എക്സ്ട്രാ എക്സാമ്പിൾ കണ്ടെത്തുക. Then അടുത്തതാണ് നമ്മളെ സെക്കൻഡറി സെൽ. അടുത്തതാണ് സെക്കൻഡറി സെൽ. അവിടെ എന്ന് പറയുന്നത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ റീചാർജ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാവുന്ന തരം വൈദ്യുത സ്രോതസ്. അതായത് റീചാർജ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന വൈദ്യുത സ്രോതസ്സാണെന്ത്? സെക്കൻഡറി സെൽ എന്ന് പറയുന്നത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് റീചാർജ് ചെയ്തിട്ട് എന്താക്കാം? വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന വൈദ്യുത സ്രോതസ്സിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? സെക്കൻഡറി സെൽ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഇവ സംഭരണ സെല്ലുകൾ എന്നും അറിയപ്പെടുന്നു. അവയെ നമുക്ക് എന്ത് പറയാം? സംഭരണ സെൽ അഥവാ സ്റ്റോറേജ് സെൽ എന്നും പറയാൻ സാധിക്കും. ഒന്നിലധികം സെല്ലുകൾ ക്രമീകരിച്ച് ഒറ്റ വൈദ്യുതി സ്രോതസ്സായി ഉപയോഗിക്കാവുന്ന സംവിധാനമാണ് ബാറ്ററി. ബാറ്ററി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതിൽ ഒന്നിലധികം സെല്ലുകൾ നമ്മൾ കമ്പൈൻ ചെയ്തിട്ടാണ് ബാറ്ററി ഉണ്ടാവുന്നത്. ഒരു സെല്ലല്ല, ഒന്നിൽ കൂടുതൽ സെല്ല് ഒരുമിച്ച് വെച്ചിട്ട് അതിനെ നമ്മളൊരു ഊർജ സ്രോതസ്സായിട്ട് എടുത്തിട്ടാണ് ബാറ്ററി ഉണ്ടാവുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Then secondary സെല്ലുകൾക്ക് അഥവാ ബാറ്ററികൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതാൻ car battery, mobile battery, then inverter ഇല്ലേ? ഇൻവേർട്ടർ ശ്രദ്ധിച്ചിട്ടില്ല? ഇൻവേർട്ടർ നമ്മൾ എങ്ങനെയാണ്? ഇൻവേർട്ടറിൽ എങ്ങനെയാണ്? കറണ്ട് പോകുമ്പോൾ ഇൻവേർട്ടർ പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ കറണ്ട് വന്നാൽ അത് ചാർജ് ചെയ്യപ്പെടുന്നില്ലേ? ഇൻവേർട്ടർ ഉണ്ട്. Then നമ്മൾ പറഞ്ഞ മൊബൈലിന്റെ ബാറ്ററി, പിന്നെ ഏതാണ്? കാറിന്റെ ബാറ്ററി, നമ്മൾ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന സ്മാർട്ട് വാച്ചിന്റെ ബാറ്ററി, അതൊക്കെ റീചാർജ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിച്ചൂടെ? ചാർജ് തീരുന്നതിനനുസരിച്ച് റീചാർജ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ബാറ്ററികളെ, സെല്ലുകളെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? സെക്കൻഡറി സെൽ അഥവാ സ്റ്റോറേജ് സെൽ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പ്രൈമറി സെല്ല്, സെക്കൻഡറി സെല്ലാണ്. അടുത്തത് പറയാൻ പോകുന്നതാണ് വോൾട്ട് മീറ്റർ. വോൾട്ട് മീറ്റർ എന്താണ് വോൾട്ട് മീറ്റർ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്ന ഉപകരണമാണ് വോൾട്ട് മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് എന്താ വോൾട്ട് മീറ്റർ എന്ന് നോക്കിയാലോ? നോക്കാം. ഒരു സെല്ലിന്റെയോ ബാറ്ററിയുടെയോ ടെർമിനലുകൾ തമ്മിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് എങ്ങനെയാണ്? അതായത് ഒരു സെല്ലിന്റെയോ ബാറ്ററിയുടെയോ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് എങ്ങനെയാണെന്നാ ചോദിച്ചിട്ടുള്ളത്. അളക്കാനുള്ള ഉപകരണമാണ് എന്ത്? വോൾട്ട് മീറ്റർ എന്ന് പറയുന്നത്. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നതിനുള്ള ഉപകരണം വോൾട്ട് മീറ്റർ. വോൾട്ട് മീറ്റർ ആണല്ലോ. വോൾട്ട് മീറ്റർ സെല്ലുകളുമായി ഘടിപ്പിച്ചതിന്റെ ചിത്രീകരണമാണ് ഇവിടെ നിരീക്ഷിക്കേണ്ടത്. ഇതാണ് നമ്മളൊരു ബാറ്ററി. അതായത് ബാറ്ററി എന്ന് പറഞ്ഞാൽ എന്താ? സെല്ലുകൾ കൂടി ചേർന്നിട്ടുള്ളതല്ലേ? സോ അതിൽ ഘടിപ്പിച്ചിരിക്കുന്നതാണ് നമ്മളോട് നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് സെല്ലിന്റെ പോസിറ്റീവ്, നെഗറ്റീവ്. ഒരു സെല്ലിന് പോസിറ്റീവ്, നെഗറ്റീവ് എന്നീ രണ്ട് ടെർമിനലുകളാണ് ഉള്ളത്. അതായത് ഒരു സെല്ലിന്റെ ഒരു ഭാഗം പോസിറ്റീവ്, ഒരു ഭാഗം നെഗറ്റീവ് ആയിരിക്കും. അതായത് അതിന് രണ്ട് ടെർമിനൽ ഉണ്ടാവും. One is positive terminal and other is negative terminal. അതായത് ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവുമായിരിക്കും. അതുപോലെ എന്താണ്, വോൾട്ട് മീറ്ററിനും രണ്ട് ടെർമിനലുകളുണ്ട്. നമ്മൾ ഈ വോൾട്ട് മീറ്ററിലെ അതിനും എന്തുണ്ട്? രണ്ട് ടെർമിനൽ ഉണ്ട്. അത് ഒന്ന് പോസിറ്റീവ് ടെർമിനലാണ്, വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവും ഉണ്ട്, വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവും ഉണ്ട്. വോൾട്ട് മീറ്ററിനും രണ്ട് ടെർമിനൽ ഉണ്ട്. നമുക്കിവിടെ കാണാം, കണ്ടോ? പോസിറ്റീവ്, ഇതാണ് വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവ്. Then volt മീറ്ററിന്റെ പോസിറ്റീവ് ടെർമിനൽ സെല്ലിന്റെ ഏത് ടെർമിനലുമായി ഘടിപ്പിച്ചത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്ക്, വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവ് ഇതല്ലേ, സെല്ലിന്റെ ഈ ഭാഗത്തിനോടല്ലേ ഘടിപ്പിച്ചിട്ടുള്ളത്. ഇതേതാ? ഇത് പോസിറ്റീവ് അല്ലേ? പോസിറ്റീവ് അല്ലേ? സോ എന്താണ്? പോസിറ്റീവ് ടെർമിനലിനോട്, പോസിറ്റീവ് ടെർമിനലിനോട്. Then അടുത്തത് നോക്ക്, നെഗറ്റീവ് ടെർമിനലോ എന്നാ ചോദിച്ചിട്ടുള്ളത്. നെഗറ്റീവ് എവിടെയാ? ദാ ഈ സെല്ലിന്റെ നെഗറ്റീവ് വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവ് ആണ്. സോ നെഗറ്റീവിനോട്, നെഗറ്റീവ് ടെർമിനലിനോട്. ക്ലിയർ ആയോ? വോൾട്ട് മീറ്റർ എങ്ങനെയാ ഘടിപ്പിക്കുന്നത് എന്ന് ക്ലിയർ ആയോ? ഇനി നമുക്കൊരു ടേബിൾ ഉണ്ട്, സ്രോതസ്സുകളും പൊട്ടൻഷ്യൽ വ്യത്യാസം. അത് ഏകദേശ റേഞ്ച് ആണ്, ഏകദേശം എത്രയായിരിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ടോർച്ച് സെല്ലിന്റെ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് 1.5 വോൾട്ട് ആണ് നോർമലി. Then button സെല്ലിൻ്റെതും 1.5 വോൾട്ട് ആണ് നോർമലി. വോൾട്ടാ സെല്ലിൻ്റെത് അപ്രോക്സിമേറ്റ്ലി 1 വോൾട്ട് ആണ്. Then mobile ബാറ്ററിൻ്റെത് അപ്രോക്സിമേറ്റ്ലി 3 വോൾട്ട് ആണ്.
പക്ഷേ അത് മോഡൽ അനുസരിച്ച് മാറാറുണ്ട്. ഓരോ ഫോണിൻ്റെ ബാറ്ററീൻ്റെ മോഡൽ അനുസരിച്ച് അതിൻ്റെ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൽ മാറ്റം വരാറുണ്ട്. വി എന്ന് കൊടുത്തത് വോൾട്ടാണ്, കാരണം പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് എന്താണ്? വോൾട്ടാണ്. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെ കാര്യങ്ങളാണ്? വോൾട്ട് മീറ്റർ എന്താണ്, വോൾട്ട് മീറ്റർ എന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. വോൾട്ട് മീറ്റർ എന്താ? പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നതിന്റെ ഉപകരണമാണ് വോൾട്ട് മീറ്റർ. അതായത് നമ്മളെ സെല്ലിന്റെ പോസിറ്റീവും വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവും സെല്ലിന്റെ നെഗറ്റീവും വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവുമാണ് കണക്ട് ചെയ്യാറ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് വോൾട്ടാ സെല്ലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ലഘു വോൾട്ടാ സെല്ലിന് ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ട്. സിങ്ക് റോഡും കോപ്പർ റോഡും വെച്ചിട്ടുള്ള ഒരു ഉദാഹരണം കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് സെല്ല് പറഞ്ഞിട്ടുണ്ട്. പ്രൈമറി സെൽ, അത് എന്ന് പറഞ്ഞാൽ ഒറ്റ തവണ യൂസ് ചെയ്യാൻ സാധിക്കൂ, റീയൂസ് ചെയ്യാൻ സാധിക്കുന്നതല്ല, പുനരുപയോഗത്തിന് സാധ്യമല്ലാത്ത ടൈപ്പ് ഓഫ് സെല്ലാണ് പ്രൈമറി സെൽ. ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് torch cell, dry cell, button സെല്ലൊക്കെ അതിന് ഉദാഹരണമാണ്. രണ്ടാമത്തേതാണെന്ത്? സെക്കൻഡറി സെൽ അഥവാ സ്റ്റോറേജ് സെൽ എന്നും പറയും. ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ മൊബൈൽ ബാറ്ററി അല്ലെങ്കിൽ ഇൻവേർട്ടേഴ്സ്, കാറിലൊക്കെ ഉള്ളത് സെക്കൻഡറി സെല്ലാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സെല്ലിൻ്റെ ക്രമീകരണങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് വൃത്തിയായിട്ട് പഠിക്കുക. എല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് ഇതൊക്കെ പഠിച്ചാൽ മാത്രമേ ഓരോ കാര്യങ്ങളും അടുത്തടുത്ത് വരുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത് നന്നായിട്ട് പഠിക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.